ഒരു ദേവാലയം ദേശത്തിന് വിളക്കാണ്. ഒരു ചെറിയ ആശയം മാത്രമേ അതിലുള്ളൂ. കർത്താവിനെ പ്രതിഫലിപ്പിക്കാൻ ഒരു ദേവാലയത്തിലും അതിൻ്റെ മക്കൾക്കും കഴിയണം. നമ്മുടെ വാക്കിലും നോട്ടത്തിലും സംസാരത്തിലും you have to reflect Jesus Christ. കർത്താവിനെ റിഫ്ലക്റ്റ് ചെയ്യുമ്പോഴാണ്, ജീവിതം കൊണ്ട് പ്രതിഫലിപ്പിക്കുമ്പോഴാണ് ഈ വർഷത്തിൻ്റെ ഈ വാർഷിക ആഘോഷങ്ങളുടെ ആഴവും അർത്ഥമൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതം കൊണ്ടും നമുക്ക് താഴോട്ടുള്ള തലമുറ കൊണ്ടും അതിനും ഇനിയും വരാനുള്ള തലമുറയ്ക്കും തമ്പുരാനെ റിഫ്ലക്റ്റ് ചെയ്യാൻ, പ്രതിഫലിപ്പിക്കാൻ ജീവിതം കൊണ്ട് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ശാസ്താംകോട്ട മൗണ്ട് ഹോറേബ് ആശ്രമത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. പരിശുദ്ധ ബസേലിയോസ് മാത്യൂസ് ദ്വിതീയൻ ബാവ തിരുമനസിൻ്റെ ഓർമ്മയാണ് ജനുവരി മാസം 19 മുതൽ 27 വരെയുള്ള ദിവസങ്ങൾ. നിങ്ങളെയും ഹൃദയപൂർവ്വം അവിടേക്ക് ക്ഷണിക്കുന്നു. പെരുന്നാളൊക്കെ വരാൻ.